20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.
പട്ടാമ്പി കൂറ്റനാട് പാതയിലെ വി.കെ.കടവ് റോഡിലെ തണൽമരം മുറിച്ചു മാറ്റിയതിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. ഒരു മരം മുറിച്ചു മാറ്റുകയും മറ്റൊരു മരത്തിന്റെ കൊമ്പുകൾ അനധികൃതമായി വെട്ടിമാറ്റുകയുമാണെന്നാണ് പരാതി.
പട്ടാമ്പി കൂറ്റനാട് പാതയിലെ ഞാങ്ങാട്ടിരി വി.കെ.കടവ് തൃത്താല റോഡ് ജംഗ്ഷനിലാണ് തണൽമരം മുറിച്ചു മാറ്റുന്നതായുള്ള പരാതി ഉയർന്നിരിക്കുന്നത്. വി.കെ.കടവ് ജംഗ്ഷനിൽ നാട്ടുകാർക്ക് തണൽ നൽകി നിന്നിരുന്ന ഉങ്ങുമരമാണ് സ്വകാര്യ വ്യക്തി മുറിച്ചു മാറ്റുന്നതായുള്ള പരാതി ഉയർന്നത്. ഇതിനു പുറമെ പൊതുസ്ഥലത്തിലെ ആൽമരത്തിന്റെ കൊമ്പുകൾ വെട്ടിമാറ്റിയെന്നും പരാതിയുണ്ട്. ഇവിടെ കെട്ടിടത്തിനോട് ചേർന്ന് നടക്കുന്ന നിർമ്മാണത്തിന്റെ ഭാഗമായാണ് ഉങ്ങുമരം വെട്ടിയെന്നാണ് പരാതി. അനധികൃതമായ പ്രവൃത്തികളാണ് ഇവിടെ നടത്തുന്നതെന്നും ഇതേക്കുറിച്ച് അന്വേഷിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. സ്ഥലത്ത് അധികൃതർ ഇടപെട്ട് പരിശോധന നടത്തണമെന്ന് സിപിഎം ബ്രാഞ്ച് സെക്രട്ടറി രാംദാസും സൂചിപ്പിച്ചു.
ഞാങ്ങാട്ടിരി വി.കെ.കടവ് റോഡ് ജംഗ്ഷനിലുള്ള വളരെ കാലമായിട്ടുള്ള നട്ടു വളർത്തി വന്നിട്ടുള്ള ഒരു ആല്, വലിയൊരു ആലാണ്. ആലിഞ്ചോടെന്ന സ്ഥലത്തിന്റെ പേര് തന്നെ. ഇവിടുത്തെ തൊഴിലാളികളാണെങ്കിലും അവന്മാരെ തൃത്താലയ്ക്കും പൊന്നാനിക്കും പോകുന്ന ആൾക്കാർ ബസ് കാത്തിരിക്കുന്ന സ്ഥലത്തുണ്ടായിരുന്ന നല്ലൊരു തണൽവൃക്ഷം. അത് 2 ദിവസം മുന്നെയാണ് ഇത് കെട്ടിടത്തിന്റെ തൊട്ടടുത്തുള്ള കെട്ടിടത്തിന്റെ ഉടമസ്ഥരെന്നാണ് പറഞ്ഞിട്ടാണ് പെർമിഷനൊക്കെ വാങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ ചില്ലകൾ മുഴുവൻ വെട്ടിപ്പോൾ ഒരു മൊട്ടമരമായി നിൽക്കുന്ന സ്ഥിതിയിലായിരുന്നു. അതുപോലെ തന്നെ ഓട്ടോറിക്ഷ സ്റ്റാൻഡൊക്കെ നിൽക്കുന്ന സ്ഥലത്തുള്ള ഒരു ഉങ്ങുമരം, നല്ല തണലുള്ള മരമായിരുന്നു. ഈ പ്രദേശത്തെ ഈ ആൾക്കാർക്കൊക്കെ വന്ന് നിൽക്കാനൊക്കെ പറ്റിയ തണലുണ്ടായിരുന്ന ഒരു മരം ഇതുമാതിരി വെട്ടിമുറിച്ച് മാറ്റിയിട്ടുണ്ട്. അത് ഇവരുടെ അധികൃതരുടെ പെർമിഷനോട് കൂടിയാണോ എന്താണെന്ന് അറിയില്ല. എന്തായാലും അത് ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് വളരെയധികം പ്രതിഷേധം ഉണ്ടാക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇവിടുത്തെ ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിലും ഈ പ്രദേശത്ത് താമസിക്കുന്ന ഒരാളെന്ന രീതിയിലും ഈ വിവരം അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട അധികാരികളെ PWD AE, അതുപോലെ തന്നെ ഇത് പുതിയ എടുത്തിട്ടുള്ള റോഡ് എടുത്തിട്ടുള്ള അധികൃതരുണ്ട്, അവരെയൊക്കെ വിവരം അറിയിച്ചിട്ടുണ്ട്. അവർ ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങളത് നാളെ വന്ന് അതിനുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് അവർ ഫോണിൽ വിളിച്ച് വിവരം തന്നിട്ടുണ്ട്.
നിർമ്മാണത്തിന്റെ പേരിൽ കരിങ്കല്ലുകൾ റോഡരികിലാണ് കൂട്ടിയിട്ടിരിക്കുന്നത്. ഇതും അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. കെട്ടിടത്തിൽ നിന്നുമുള്ള മലിനജലം സംസ്കരിക്കുന്നതിന് വേണ്ടിയുള്ള നിർമ്മാണ പ്രവൃത്തികളാണ് ഇവിടെ നടക്കുന്നതെന്നും ആക്ഷേപമുണ്ട്. ഇക്കാര്യത്തിൽ അധികൃതരുടെ ഭാഗത്തുനിന്നും വിശദമായ പരിശോധന വേണമെന്നാണ് ആവശ്യം.